നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ കാലറി എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഒരു ഒരു പെർട്ടിക്കുലർ ടൈപ്പ് ഓഫ് ഫുഡിൽ എത്ര കാലറി ഉണ്ടാവും, അതെങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടതെന്നുള്ള കാര്യത്തിൽ ഒരുപാട് ആളുകൾ നമ്മളുടെ അടുത്ത് സംശയം ചോദിച്ചിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ കാലറി കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് ഞാൻ പറയാം. ഫസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ ഹൈറ്റ് എത്രയാണ് നിങ്ങൾ ചെക്ക് ചെയ്യണം, നിങ്ങളുടെ വെയിറ്റ് എത്രയാണെന്ന് ചെക്ക് ചെയ്യുക, നിങ്ങളുടെ ഏജ്, ഇത് മൂന്നും വെച്ചിട്ട് ജസ്റ്റ് ഗൂഗിളിലെ ഒരു ബോഡി മാസ് ഇൻഡെക്സ് കാൽക്കുലേറ്റർ ഉണ്ട്, അത് വെച്ചിട്ട് ബോഡി മാസ് ഇൻഡെക്സ് കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഒരു പെർട്ടിക്കുലർ ബോഡി മാസ് ഇൻഡെക്സിന് എത്ര എമൗണ്ട് ഓഫ് കാലറി ഒരു ദിവസം ആവശ്യമാണെന്നുള്ളത് അത് പറയും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ എൻ്റെ ഹൈറ്റ് വന്നിട്ട് ഫൈവ് പോയിൻറ്റ് സിക്സ് ആണ്, എൻ്റെ വെയിറ്റ് കറൻ്റ്ലി വന്നിട്ട് സെവൻറ്റി കെ ജി ആണ്. അപ്പോൾ ഇത്ര പെർട്ടിക്കുലർ എമൗണ്ട് ഓഫ് വെയ്റ്റിന്, ഇത്ര പെർട്ടിക്കുലർ എമൗണ്ട് ഓഫ് ഹൈറ്റിന് എനിക്ക് ഡെയിലി എൻ്റെ ബോഡി വെയ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാലറി എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് കാലറിയാണ്. എനിക്ക് വണ്ണം കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ആയിരത്തി അഞ്ഞൂറ് കാലറി കഴിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഞാൻ വണ്ണം കുറയില്ല, എൻ്റെ ബോഡി വെയ്റ്റ് അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ആയിട്ട് പോവുകയുള്ളൂ. നമുക്ക് വണ്ണം കുറയ്ക്കണമെങ്കിൽ നമ്മൾ എപ്പോഴും കാലറി ഡെഫിഷ്യൻസി ക്രിയേറ്റ് ചെയ്യണം. ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് കാലറി ഒരു ദിവസം നമ്മുടെ ശരീരത്തിന് ആവശ്യമാണെങ്കിൽ നിങ്ങൾ കഴിക്കേണ്ട ഫുഡിലുള്ള കാലറി ആയിരത്തി മുന്നൂറോ അല്ലെങ്കിൽ അതിന് താഴെയോ ആയിരിക്കണം. എങ്കിൽ മാത്രമാണ് വണ്ണം കുറയുള്ളൂ നമ്മുടെ. പിന്നെ വേറൊരു കേസ് നമുക്ക് ഇവിടെ ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത്, എങ്ങനെയാണ് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ കാലറി കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പം അതിനായിട്ട് നിങ്ങളൊരു കാര്യം ചെയ്യേണ്ടത്, നിങ്ങൾ ഒരു ദിവസം മുന്നേ തന്നെ പ്ലാൻ ചെയ്യണം. ഇപ്പോൾ നെക്സ്റ്റ് ഇപ്പോൾ നാളെ നിങ്ങൾ എന്തൊക്കെ ഫുഡാണ് കഴിക്കാൻ പോകുന്നത് എന്നുള്ളത് തലേ ദിവസം പ്ലാൻ ചെയ്ത് വെക്കണം. ബ്രേക്ക്ഫാസ്റ്റ് എന്താണ് കഴിക്കാൻ പോകുന്നത്, സ്നാക്സ് കഴിക്കുന്നുണ്ടെങ്കിൽ അതെന്തായിരിക്കണം, ലഞ്ച് എന്താണ് കഴിക്കാൻ പോകുന്നത്, വീണ്ടും നാല് മണിക്ക് കഴിക്കുന്നുണ്ടെങ്കിൽ അത്, പിന്നെ ഡിന്നർ കഴിക്കുന്നുണ്ടെങ്കിൽ അത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓൾറെഡി പ്രീ റെക്കോർഡഡ് ആയിരിക്കണം. അതിൽ നിന്ന് പിന്നെ നിങ്ങൾക്ക് ഡീവിയേറ്റ് ചെയ്യാൻ പറ്റില്ല. ഡീവിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഒരു ഫിറ്റ്നസ് ജേർണലൈസിങ് അല്ലെങ്കിൽ ഒരു ഫിറ്റ്നസ് റൂട്ടീൻ നമ്മൾ വഴി മാറിപ്പോകും. അപ്പോൾ ഓൾറെഡി പ്രീ ജേർണലൈസ് ചെയ്ത് വെക്കുക, അതനുസരിച്ച് ജസ്റ്റ് ഗൂഗിൾ ചെയ്യുക. ഇപ്പം നിങ്ങൾ മോർണിംഗ് നിങ്ങളൊരു ആപ്പിൾ കഴിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഗൂഗിൾ it like എത്രയാണ് ഒരു ആപ്പിളിലെ കാലറി എത്രയാണെന്നുള്ളത് ഗൂഗിൾ ചെയ്ത് നോക്കുക. അപ്പോൾ അതിൽ പറയും ഒരു ഹൺഡ്രഡ് ഗ്രാംസ് ഓഫ് ആപ്പ് ആപ്പിളിൽ ഇത്ര കാലറിയാണുള്ളത്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ കറൻ്റ്ലി ഇപ്പോൾ ഞാൻ ഫോളോ ചെയ്യുന്നൊരു ഡയറ്റ് എന്ന് പറയുന്നത് കാലറി ഡെഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു ഡയറ്റാണ്. അപ്പോൾ എനിക്കൊരു ദിവസം വേണ്ടത് ആയിരത്തി അഞ്ഞൂറ് കാലറി കാലറിയാണ് എൻ്റെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് എനിക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് ഫുഡിനെ എന്ത് ഫുഡാണോ കഴിക്കാൻ പോകുന്നത് ഓൾറെഡി പ്രീ റെക്കോർഡ് ചെയ്തിട്ട് അതിൽ എത്ര കാലറി ഉണ്ടെന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു ചപ്പാത്തിയിൽ നൂറ്റി മുപ്പത് കാലറിയാണ് ഉള്ളത്.
ഒരു രണ്ട് ചപ്പാത്തി കഴിക്കുകയാണെങ്കിലോ അതിൽ ഇരുന്നൂറ്റി അറുപത് കാലറി, മൂന്ന് ചപ്പാത്തി ആണെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ് കാലറി. ഇപ്പം തന്നെ മുന്നൂറ്റി തൊണ്ണൂറ് കാലറിയായി. ആയിരത്തി അഞ്ഞൂറ് കാലറിയിൽ മൈനസ് ബാക്കിയാണ്, ബാക്കി എമൗണ്ട് ഓഫ് കാലറിയാണ് പിന്നെ നെക്സ്റ്റ് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുള്ളൂ. നോർമലി നമ്മളെങ്ങനെയാണ് അത് ചപ്പാത്തി മാത്രമായിട്ട് കഴിക്കുന്നവരാണോ? അല്ല, നമ്മൾ തീർച്ചയായിട്ടും അതിൻ്റെ കൂടെ അല്ലെങ്കിൽ മുട്ടക്കറി ഉണ്ടാവും, ചിക്കൻ ഉണ്ടാവും, വെജിറ്റബിൾ കറി ഉണ്ടാവും. ഈ കറി എങ്ങനെ ഉണ്ടാക്കുന്നത്? ഈ കറിയിൽ നമ്മൾ പച്ചക്കറി ആഡ് ചെയ്യുന്നുണ്ട്, ഒരുപാട് മസാലകൾ ആഡ് ചെയ്യുന്നുണ്ട്, ഓയിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഇൻഗ്രീഡിയൻസിൻ്റെയൊക്കെ കാലറി കറിയിൽ കൂടി വരികയാണ്. അപ്പോൾ ഒരു മൂന്ന് ചപ്പാത്തിയും ഒരു എന്തെങ്കിലും ഒരു കറി കൂടെ കഴിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ അറ്റ് എ ടൈം നിങ്ങൾ നിങ്ങളുടെ അകത്തേക്ക് പോകുന്ന കാലറി എന്ന് പറയുന്നത് ഏകദേശം ഒരു അഞ്ഞൂറ്റി അറുപത് കാലറി എങ്കിലും അറ്റ് എ ടൈം തന്നെ നിങ്ങൾ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ ആയിരത്തി അഞ്ഞൂറ് മൈനസ് ആ അഞ്ഞൂറ്റി അറുപതാണ് പിന്നെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന കാലറി. അതിൽ കൂടുതൽ നിങ്ങൾ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ണം വെക്കും. വേറൊരു കാര്യം എനിക്ക് പറയാനായിട്ടുള്ളത്, നമ്മൾ ഞാൻ പറഞ്ഞു ആയിരത്തി അഞ്ഞൂറ് കാലറിയാണ് ഇപ്പോൾ എനിക്ക് വേണ്ടതെന്ന് വിചാരിക്കുക. അതിൽ കൂടുതൽ കാലറിയാണ് ഇപ്പോൾ കഴിക്കണതെന്ന് വിചാരിക്കുക. ഇപ്പോൾ സപ്പോസ് ഒരു ടു ടു തൗസൻഡ് ആണ്, അല്ലെങ്കിൽ ഒരു ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് കാലറിയാണ് ഞാൻ കഴിക്കണമെന്നുണ്ടെങ്കിൽ ബോഡി വെയിറ്റ് കൂടും. അപ്പോൾ അതൊരു ഇഷ്യൂ ആണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ കാലറി ഡെഫിഷ്യൻ്റായിട്ട് കഴിക്കണം. ഈ പറഞ്ഞ മെത്തേഡ് അനുസരിച്ചിട്ടാണ് കാലറി നമുക്കൊരു ദിവസം എത്ര എമൗണ്ട് ഓഫ് കാലറി വേണം എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയും നേരം ഞാൻ സംസാരിച്ചത് കേട്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. ഈ ഞാൻ പറഞ്ഞൊരു ടോപ്പിക്ക് എല്ലാവർക്കും വളരെയധികം ഇൻഫോർമേറ്റീവ് ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും ക്ലാരിഫിക്കേഷൻസോ കൺസേൺസോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സ് വഴി ഞങ്ങളെ അറിയിക്കണം. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്കത് ഹെൽപ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും കൂടെ ഇതിനെക്കുറിച്ച് അവെയറായി അവരും ഫിറ്റായിട്ടിരിക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.